ഏഴരയായപ്പോൾ ആ വലത്തെ സൈഡിൽ കൂടെ അങ്ങ് പോയി. ആ സൈഡിൽ കൂടെ ചെന്ന് കഴിഞ്ഞിട്ട് പത്താസിൻ്റെ ആ ആ പ്ലാവ് നിൽക്കണ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഒരു പട്ടിച്ച് വന്നു. ആ പട്ടിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഞാനത്ര കാര്യമാക്കിയില്ല, ഇത് കടിക്കില്ലല്ലോ എന്ന് കണക്ക് കൂട്ടി ഞാൻ പതുക്കെ ഈ കൈ ഇങ്ങനെ ഇട്ടേക്കും. അത് ഈ കൈ ഇങ്ങനെ ഇട്ടായിരുന്നു. ആ ഇങ്ങനെ ഞാൻ തിരിഞ്ഞ് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും പട്ടി ചാടി ആ കൈക്കിട്ട് കടിച്ചു. കടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പിടി പിടിക്കാൻ നോക്കി. ഈ കൈ കടിച്ച് അപ്പം തന്നെ ഞാൻ ഇങ്ങനെ പൊക്കി പൊക്കി കഴിഞ്ഞപ്പോൾ പട്ടിയോട് കൂടി ശകലം പൊങ്ങി. പൊങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ചെരുപ്പ് ഊരി. ചെരുപ്പ് ഊരി കഴിഞ്ഞിട്ട് ഞാൻ തല്ലാങ്ങ് തുടങ്ങി. കരണക്കുറ്റിക്കിട്ട് തന്നെയാണ് തല്ലിയത് പട്ടി. കടിച്ച ആ ഒരു പത്ത് പതിനഞ്ച് തല്ല് തല്ലി കഴിഞ്ഞപ്പോൾ പട്ടി ഇങ്ങനെ പടിഞ്ഞാട്ട് ഇങ്ങനെ അങ്ങ് പോയി. അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഉടനെ പേപ്പറൊന്നും നോക്കിയില്ല.
കാണിച്ച് കൈ.